Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് കുറേ നാളായല്ലേ. എല്ലാവരോടും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് കുറേ നാൾ. ട്രാവലിംഗ് വീഡിയോസ് തന്നെയാണല്ലോ ഞാൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു 2 മാസമായിട്ട് ഒരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 മാസത്തിൽ കൂടുതലായി തന്നെ പറയാം. അപ്പോൾ ആ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് തോന്നിയ ഒരു സത്യസന്ധമായ അഭിപ്രായം, അത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്, മാർക്കറ്റിൽ ഉള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല മണം കേട്ടോ, എൻ്റെ കയ്യിലിരിക്കുമ്പോൾ തന്നെ ഞാൻ മണത്തൊക്കെ നല്ല നല്ല സ്മെല്ല്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് എന്താണ് തോന്നിയത് അതിനെപ്പറ്റിയുള്ള സത്യസന്ധമായ ഒരു അഭിപ്രായം അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് ആ പ്രോഡക്റ്റ് എന്നല്ലേ എല്ലാവരും ഇപ്പോൾ ആലോചിക്കുന്നത് അല്ലേ. ഇത് ഒരു ആയുർവേദ പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ കുറച്ച് ബ്യൂട്ടി ക്രീമും ഇതൊക്കെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ചേച്ചി ഇപ്പം പുതിയൊരു പ്രോഡക്റ്റ് എന്താ പറയണമെന്ന് വിചാരിക്കൂലേ. ഇതങ്ങനെയല്ല. ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഈ രക്തചന്ദനവും അതുപോലെ കസ്തൂരി മഞ്ഞളും ഒക്കെയുള്ള എൻ്റെ ഫേസ് പാക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. അത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്, അതിന് യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ഞാൻ നൈറ്റ് ക്രീം കാണിച്ചിട്ടുണ്ട്, നമ്മുടെ അലോവേറ ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലും ബദാം ഓയിലൊക്കെ യൂസ് ചെയ്തുള്ള നൈറ്റ് ക്രീമും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവാണ്. പക്ഷേ ആഴ്ചയിലൊരു 3 ദിവസം രാത്രിയിൽ, 4 ദിവസം നമ്മുടെ ആ പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ അലോവേറയും അതുപോലെ ബദാം ഓയിൽ, വൈറ്റമിൻ ഇ ഓയിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യണം. അത് തന്നെയാണ് എല്ലാ ദിവസവും രാത്രി തേക്കുന്നത്. പക്ഷേ ഈ 2 മാസമായിട്ട് എനിക്കൊരു ആയുർവേദത്തിൻ്റെ ഒരു പ്രോഡക്റ്റ് ഞാനിങ്ങനെ അറിയാനിടയായി. ഇത് പണ്ടോട്ടേയുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്, എന്നാലും ഞാൻ അറിയാനിടയായി നല്ലൊരു പ്രോഡക്റ്റിനെ പറ്റി കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ ആഴ്ചയിൽ ഒരു 3 ദിവസം, അത് ഞാൻ വർഷങ്ങളായിട്ട് മറ്റത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം ഈ ഒരു ആയുർവേദ പ്രോഡക്റ്റ് കൂടി ഉപയോഗിച്ചാലോ, ബാക്കി 4 ദിവസം നമ്മുടെ മറ്റേ ക്രീം, അതായത് അലോവേറ ജെല്ലും വൈറ്റമിൻ ഇയും ബദാം ഓയിലൊക്കെയുള്ള ഞാൻ നൈറ്റ് ക്രീം കാണിച്ചിരുന്നില്ലേ, അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പകല് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഫേസ് പാക്കിന് യാതൊരു കുറവും ഇല്ല, അത് തന്നെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ രാത്രി 3 ദിവസത്തേക്ക് ഞാനൊരു പുതിയൊരു പ്രോഡക്റ്റ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, പക്ഷേ ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ആ ഒരു പ്രോഡക്റ്റിനെ പറ്റി എന്താണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ സത്യസന്ധമായി നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കെന്താ തോന്നുന്നത് അത് പറയാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇനി വലിച്ചു ദീർഘിക്കുന്നില്ല. പ്രോഡക്റ്റാന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ കോട്ടക്കൽ ആയുർവൈദ്യശാലയുടെ Kunkumadi Thailamമാണ്. Kunkumadi Thailam ഞാൻ ഒരു 1.5-2 മാസത്തോളം ഏകദേശം ഉപയോഗിക്കുന്നു. ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഉപയോഗിച്ചു, പിന്നെ പിന്നെ ഞാൻ 2 ദിവസമൊക്കെ ഉപയോഗിച്ചു. പക്ഷേ ആഴ്ച 2 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ ഭയങ്കര വ്യത്യാസം എനിക്കിങ്ങനെ തോന്നുന്നു കേട്ടോ. കാരണം എനിക്ക് മാത്രമല്ല, എൻ്റെ അടുത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് നല്ലൊരു ചേഞ്ച്. കാരണം എൻ്റെ ഫേസിൽ അങ്ങനെ അധികം ഡാർക്ക് മാർക്ക് അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഡെയിലി നമ്മുടെ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു കുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു കറുത്ത മാർക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മറ്റേ നമ്മുടെ ആ ഒരു ഡെയിലി നമ്മൾ രാവിലെ ഉപയോഗിക്കുന്ന ഫേസ് പാക്ക് ഇടുന്നത് കൊണ്ട് തന്നെ നല്ല വ്യത്യാസമാണ്, നല്ല കുറവൊക്കെ ആ ഒരു കളർ അങ്ങനെ അതിൻ്റെ ഒരു ഡാർക്കൊക്കെ അങ്ങനെ പോയി തുടങ്ങുന്നുണ്ട്. പക്ഷെ എന്നാലും ചെറിയ രീതിയിലൊക്കെ ഒരു പാടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണ് കേട്ടോ. അത് മാറ്റിയെടുക്കാൻ എനിക്ക് വളരെയധികം വ്യത്യാസം ഫീൽ ചെയ്തു. എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് കുറച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പാടുകളാണ്, അല്ലാതെ വേറെ പാടൊന്നും നമ്മുടെ മറ്റേ പ്രൊഡക്റ്റൊക്കെ ഉപയോഗിക്കണോണ്ട് അങ്ങനെ കാണത്തൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ പറയുകയാണ്, അതുപോലും ഈ ഒരെണ്ണം ഉപയോഗിച്ചപ്പോഴത്തേനും എനിക്ക് മാറി കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ളായിട്ട് അങ്ങോട്ട് പോയി എന്നല്ല, അങ്ങനെ കാണാനില്ല എൻ്റെ മുഖത്ത്, നോക്കൊന്നും തന്നെ കാണാനില്ലല്ലോ. എന്നാലും ഭയങ്കര വ്യത്യാസം എന്ന് തന്നെ പറയാം. നമുക്കിപ്പം ഭയങ്കര ചൂടാണല്ലേ, നമ്മൾ എത്രയൊക്കെ വീട്ടിലിരുന്നാലും ചില ആവശ്യങ്ങൾക്ക് നമുക്കൊന്ന് പുറത്തേക്ക് പോകേണ്ടതായിട്ട് എന്താണെങ്കിലും വരുമല്ലോ. നമുക്ക് ഫുൾ ഡേ വീട്ടിനകത്ത് തന്നെ എന്ന് പറയാം. ഇപ്പോൾ ആവശ്യങ്ങൾ വരും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മോളെ ക്ലാസ്സിൽ നിന്ന് വിളിക്കാനായിട്ട് ഞാനാണ് പോണത്. അപ്പം ആ സമയത്തൊക്കെ എനിക്ക് വെയിൽ കൊള്ളേണ്ടതായിട്ട് വരും. കാരണം നമ്മളങ്ങനെ വെയിൽ കൊള്ളാതെ ഇരിക്കാൻ അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എന്താണ് ഈ വെയിൽ കൊള്ളേണ്ട ആവശ്യം എനിക്ക് വരാറുണ്ട്. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും പോകാൻ അങ്ങനെ കൊള്ളേണ്ട സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഭയങ്കര കരിവാളിപ്പ് വരും. അത്രയും ചൂടല്ലേ ഇപ്പം. അപ്പോൾ ആ അത്രയും ചൂടൊക്കെ നമ്മുടെ ഫേസിലടിച്ചിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് രാത്രി ഇപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ ഒരു 3 ദിവസമൊക്കെ ഞാൻ ഡെയിലി എല്ലാ മാസവും ഉപയോഗിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ആ ഒരു ആഴ്ചയിൽ 3 ദിവസം വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ 2 മാസത്തോളമായി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷെ എനിക്ക് ആ വെയിൽ കൊള്ളേണ്ട കരിവാളിപ്പോ ഒന്നും ഇപ്പം അങ്ങനെ അങ്ങോട്ട് മുഖത്ത് കാണുന്നില്ല കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വിചാരിച്ചു 2 മാസമായില്ലേ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനായിട്ട് ഇതൊന്ന് എനിക്ക് എന്താണ് ഇതിന് പ്രൊഡക്റ്റിനെ പറ്റി തോന്നിയത് അതൊന്ന് പറയാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് കോട്ടക്കൽ ആയുർവേദശാലയുടെയാണ് ഞാൻ വാങ്ങിച്ചത് KUNKUMADI THAILAM. ഇത് ഒരുപാട് കമ്പനികളുടെ ഉണ്ട് കേട്ടോ. ശരിക്കും മാർക്കറ്റിലും ഒരുപാട് കമ്പനി വൈദ്യരത്നത്തിൻ്റെ ഉണ്ട്. ഞാൻ കോട്ടക്കലിൻ്റെ വാങ്ങിച്ചത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ എറണാകുളത്ത് പോയപ്പോൾ എൻ്റെ 2 ബോട്ടിൽ ഇതുപോലെ വാങ്ങിച്ചു. അത് 2 മാസം കൊണ്ട് തീർന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ വീണ്ടും ഒരു ബോട്ടിലൂടെ വാങ്ങിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങിച്ചു കേട്ടോ. ഇതാണ് അതിൻ്റെ പാക്കിങ് കേട്ടോ. KUNKUMADI THAILAM കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും എന്ന് തോന്നുന്നു. കോട്ടക്കൽ ആയുർവേദശാലയുടെയാണ്. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ബോട്ടിൽ ഈ ഒരു കവറിൽ തന്നെ ഇട്ട് തന്നെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യണോണ്ടായിരിക്കും ഇതിന്നൊക്കെ ഇത്തിരി ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇങ്ങനെ പോന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെയാണ് ഇത്. കുങ്കുമാതി തൈലമാണ്. വളരെ യൂസ്ഫുൾ ആട്ടോ. ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, എന്താണ് നമ്മൾ സ്മെല്ല് ചെയ്തു, അത്രയ്ക്ക് നല്ലൊരു മണം. എന്താ പറയുക ഈ ഒരു മണം. അത് ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോഴേ ഇത് കണ്ടോ, ഈ ചെവിയിലൊക്കെ ഒഴിക്കുന്ന തുള്ളി മരുന്നിൻ്റെ ബോട്ടിൽ, അതായത് നമ്മൾ എന്താ പറയുക, കണ്ണിലൊഴിക്കണ മരുന്നിൻ്റെ ബോട്ടിൽ, അങ്ങനത്തെ ഒരു ബോട്ടിലാണ്. കുഞ്ഞിതാട്ടോ, 10 ml ആണ് ആകെ ഉള്ളത് കേട്ടോ. പക്ഷെ ഒരേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഭയങ്കര വിലയാണ് കേട്ടോ. കാരണം ഈ ചെറുതിന് 500 രൂപയാട്ടോ, 499 ആ റേഞ്ചാണ്. അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പോരായ്മ കേട്ടോ. ബാക്കി ഗുണങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്. പക്ഷേ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്കൊന്ന് ഒപ്പിച്ച് വാങ്ങിക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിക്കണത്. വാങ്ങിച്ച് തുള്ളി തുള്ളിയൊക്കെ തേക്കും കേട്ടോ. പിന്നെ ആഴ്ചയിൽ 3 ദിവസമല്ലേ ഞാൻ തേക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ ഒരു മാസത്തേക്ക് സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എല്ലാ ദിവസവും തേക്കുന്നില്ല, ബാക്കി ദിവസങ്ങളിൽ നമ്മൾ നൈറ്റ് ക്രീം തന്നെയാണ് തേക്കുന്നത്. പക്ഷെ നല്ല എഫക്റ്റീവാട്ടോ, ഭയങ്കര ഗുണം എനിക്ക് തോന്നിച്ചു. ഈ സൂര്യൻ്റെ ചൂടടിച്ചിട്ട് എനിക്ക് ഭയങ്കര കരുവാളിപ്പൊക്കെ വന്നായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും മിക്ക ദിവസവും വെയിലടിക്കുമല്ലേ ഫേസിൽ. പക്ഷേ ഇത് ഇപ്പോൾ 2 മാസമായിട്ട് ആഴ്ചയിൽ 3 ദിവസമൊക്കെ വെച്ച് തേക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര വ്യത്യാസം കേട്ടോ. ആ ഒരു കരിവാളിപ്പും എല്ലാം അങ്ങോട്ട് മാറി കിട്ടണ പോലെ എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്തു എൻ്റെ ഫേസിന് കേട്ടോ. എനിക്കറിയത്തില്ല എത്ര പേർക്ക് അങ്ങനെ ഞാൻ ലൈവിലൊക്കെ വരുന്ന ആളാണല്ലോ, അപ്പോൾ എത്ര പേർക്ക് അങ്ങനെ തോന്നിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഒരു സത്യസന്ധമായ അഭിപ്രായം വെച്ചിട്ട് ഇത് ബെസ്റ്റാണ് കേട്ടോ. ആഴ്ചയിൽ 3 ദിവസമൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം ഇതിൻ്റെ വില അത്രയും ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ഒരെണ്ണമൊക്കെ വാങ്ങിച്ചാൽ ഒരു മാസത്തേക്ക് നമുക്ക് ഒപ്പിച്ച് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ, ഞാൻ പിന്നീട് മനസ്സിലാക്കി ഇതിൻ്റെ കൂടെ നാൽപ്പാമരാതി തൈലം എന്ന് കേട്ടിട്ടുണ്ടോ? നാൽപ്പാമരാതി കേര വെളിച്ചെണ്ണ, അത് ഇതുപോലെ തന്നെ ആയുർവേദ കടകളിലൊക്കെ കിട്ടും കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടില്ല, പക്ഷെ പണ്ട് എൻ്റെ മോൾക്ക് വേണ്ടി കുഞ്ഞിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞു അതിന് ഭയങ്കര ഗുണമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഞാൻ 2 മാസം വരെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല വ്യത്യാസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത പ്രാവശ്യം ഇനിയും കോട്ടയ്ക്കൽ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നാൽപ്പാമരാതി കേരം കൂടി വാങ്ങിക്കാമെന്ന്. അപ്പോൾ അത് ഒരു 4-5 ഡ്രോപ്പ് അതും അതിൻ്റെ കൂടെ ഇത് 2 ഡ്രോപ്പ് കൂടിയിട്ട് മിക്സ് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റാന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ഞാനൊരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ടാണ് ഞാനിതിനെ പറ്റി അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നെയാണ്. അപ്പം അത് ഭയങ്കര എഫക്റ്റീവാണ്. അങ്ങനെ ചെയ്തത് രണ്ടിൻ്റെയും കൂടി ഗുണം കിട്ടും. ഏറ്റവും കൂടുതൽ ഗുണം നമ്മുടെ കുങ്കുമാതി തൈലത്തിന് തന്നെയാണ്. പക്ഷേ മറ്റിൻ്റെ കൂടെ ഒന്ന് മിക്സ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ ഇതിപ്പോൾ 2 തുള്ളി ചേർത്താൽ മതിയല്ലോ, മറ്റേതൊരു 4 തുള്ളി ചേർക്കും. അപ്പോൾ ഇത് നമുക്ക് ഒരു മാസം വലിച്ചു നീട്ടി കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഇത് രാത്രി കിടക്കുമ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഒരു 2-ഓ 3-ഓ തുള്ളി എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ മുഖത്തൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയാൽ നാളെ രാവിലെ എണീക്കുമ്പോൾ ഇതൊന്നും കാണില്ല കേട്ടോ. ഇതിനൊരു ചുമപ്പും മഞ്ഞയും കൂടി ചേർന്നൊരു കളറാണ് ഇതിനെ. ഇത് കുങ്കുമമാണ്, അതായത് നമ്മുടെ കുങ്കുമപ്പൂ ഉണ്ടല്ലോ അതിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. ഇത് നല്ല ഒറിജിനൽ ക്വാളിറ്റി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്താണ് കോട്ടയ്ക്കൽ അത് പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണത്തൊക്കെ പറയും, ഇത് പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മണം. കാരണം ഞാനിത് പൊട്ടിച്ചിട്ടുള്ളതുകൊണ്ടാണ്, പൊട്ടിച്ചില്ലെങ്കിൽ മണമൊന്നും വരില്ല. ഞാനിതിൻ്റെ ഒരു ഇതിൻ്റെ തുമ്പ് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പിടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അതിൻ്റെ ആയുർവേദ മണം എന്ന് പറഞ്ഞാൽ ഭയങ്കര കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ചേർത്തേക്കുന്നത് നമ്മുടെ കുങ്കുമപ്പൂവിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്. അതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഏറ്റവും നല്ല ക്വാളിറ്റി കുങ്കുമപ്പൂ തന്നെയാണ് കേട്ടോ കോട്ടയ്ക്കൽ യൂസ് ചെയ്തേക്കുന്നത്. കാരണം നമുക്കത് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് മാത്രം വിലയൊരു വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, അത്രയും ഒറിജിനൽ ആയതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് രാമച്ചം, ചന്ദനം, പിന്നെ നമ്മുടെ മൺചട്ടി എന്ന് പറയുന്നൊരു ഇതുണ്ട് അത്, പിന്നെ ആട്ടിൻപാൽ, അങ്ങനെ ഒരുപാട് 15 തരം ആയുർവേദ, പിന്നെ ഇരട്ടി മധുരം എല്ലാം ഉണ്ട് ഇതിനകത്ത്. അത് എൻ്റെ ഇൻഗ്രീഡിയൻസിൽ എഴുതിയിട്ടുണ്ട് എല്ലാം. അതെല്ലാം കൂടി ചേർത്താണ് ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാം കൂടി ആകെ 10 ml ഉള്ളൂ കേട്ടോ. പക്ഷേ ഭയങ്കര ഗുണമാണ് കേട്ടോ. അപ്പം ഒന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് രാത്രിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ച 3 ദിവസം വെച്ചിട്ട് ഒരു 2-ഓ 3-ഓ മാസം ഒന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. എന്ത് നല്ല റിസൾട്ടാണെന്നറിയോ. അപ്പോൾ ഞാൻ അത്രയും ഉപയോഗിച്ച് എനിക്ക് അത്രയ്ക്ക് എഫക്റ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു ശരിക്കും. അപ്പോഴൊന്നും ഞാൻ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് ഞാൻ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിനെ പറ്റിയുള്ളൊരു ഹോണസ്റ്റ് അഭിപ്രായം പറയാനൊന്നും ഞാൻ വന്നിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് വാങ്ങിച്ച് നോക്കൂ കേട്ടോ. ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കിയാൽ അത് ഒരു മാസം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ വ്യത്യാസം എടുത്തറിയും. പിന്നെ നമ്മളീ പറയുന്നത് ഇന്ന് തേച്ചാൽ നാളെ രാവിലെ അങ്ങോട്ട് ഭയങ്കര വ്യത്യാസം വരുന്നത് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇതൊരു ആയുർവേദ പ്രോഡക്റ്റാണിത്. ആയുർവേദം എപ്പോഴും അറിയാലോ കുറച്ച് സ്ലോ ആണ്. കാരണം പതുക്കെ നമ്മളിപ്പോൾ ഒരു മറ്റേ അലോപ്പതിയിലൊക്കെ നമ്മൾ പോയിട്ട് അലോപ്പതിയിൽ ഇപ്പോഴത്തെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് ഇല്ലേ. ഫേസ് ക്രീംസ് ഉണ്ട്, വൈറ്റനിങ് ക്രീംസ് ഉണ്ട്. അതൊക്കെ നമ്മൾ വെച്ച് തേച്ച് കഴിഞ്ഞാൽ പക്ഷേ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഇതായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ അതൊക്കെ പറഞ്ഞാൽ അപ്പം ഇങ്ങനെ തേക്കുന്നു, പിറ്റേ ദിവസം റിസൾട്ട് കാണും. പക്ഷേ അത് പിറ്റേ ദിവസം തേക്കാണ്ട് പിറ്റേ ദിവസം തേക്കാതെ ഇത് നമുക്ക് വീണ്ടും പഴയ ഇത് തന്നെയായി പോകും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. അതൊക്കെ തേച്ച് നമ്മുടെ സ്കിൻ ഇതിനകത്തേക്ക് പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു നമുക്കുള്ള ആ ഒരു ഗ്ലോ, ഞാൻ വെളുത്ത നിറം ഒരിക്കലും പറയത്തില്ല കേട്ടോ, എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം കളറ് ഏതാണ് എന്നതിലല്ല കാര്യം, നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ടോൺ അല്ലേ. സ്കിൻ നല്ല ഒരു കുരുക്കളോ പാടുകളോ ഒന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന സ്കിൻ അതല്ലേ ഏറ്റവും വലുത്. അല്ലാതെ ഭയങ്കര വെളുപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിറത്തിനോട് എനിക്ക് വലിയൊരു അതിനെപ്പറ്റി ഒരു പ്രോത്സാഹിപ്പിക്കാനും ഞാനങ്ങനെ ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഹെൽത്തി സ്കിൻ, ഒരു ചുളിവുകളൊന്നും ഇല്ലാതെ, അതുപോലെ കുരുക്കളോ പാടുകളോ കറുത്ത പാടുകളോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ. പിന്നെ നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള കളറ്. ഇപ്പം നമ്മളൊരുവിധം നിറമുള്ള ആളാണ്, പക്ഷെ നമ്മൾ വെയിലൊക്കെ കൊണ്ട് കരുവാണിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു എന്താ പറയുക, നമ്മുടെ കളറൊക്കെ അങ്ങോട്ട് മങ്ങും. അപ്പം അത് മാറ്റി നമ്മൾക്ക് എന്താണോ കളറ് അതെടുത്തറിയിക്കാൻ, അതുപോലെ തന്നെ പാടുകളും കുരുക്കളും ഒന്നുമില്ലാത്ത നല്ല സ്മൂത്തായിട്ടുള്ള സ്കിൻ അത് കിട്ടാണ്ട് ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതാണ് കുങ്കുമാതി തൈലമാണ് നമ്മുടെ കോട്ടക്കൽ ആയുർവൈദ്യശാലയുടെ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് പുരട്ടി നോക്കി. ഞാനിപ്പോൾ എന്താണെങ്കിൽ എൻ്റെ മുഖമൊക്കെ നല്ലതായിട്ട് കഴുകി ഇത് സത്യം പറഞ്ഞാൽ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ മുഖം നന്നായി ഒരു പൗഡറോ ഒന്നും ഇല്ല കേട്ടോ എൻ്റെ ഫേസിൽ, ക്ലീൻ ഫേസാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് തുമ്പ് ഇങ്ങനെ കട്ട് ചെയ്തേക്കണുണ്ട്, ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ വരും കേട്ടോ. ഞാൻ കാണിച്ചുതരാം. വളരെ കുറച്ച് എടുത്താൽ മതി, എന്നാലേ എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ, കാരണം നല്ല ആ ഒരു ഇതുണ്ട് ഇതിന്. അപ്പോൾ അതെ, ഞാൻ എന്തോരം എടുത്തു എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ കളറ്? ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ, ഓറഞ്ച് മഞ്ഞ ആ കളറാണ്. ഇതാ കണ്ടോ, ഞാനിപ്പോൾ മുഖത്ത് തേക്കുമ്പോൾ കാണിച്ചു തരാം. ഇത്ര എടുത്താൽ മതി, ഇത്ര എടുത്താൽ മതി വെച്ചാൽ നമുക്കത് എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് ഇത് ശരിക്കും നമ്മുടെ നാൽപ്പാമരാതി എണ്ണയുണ്ടല്ലോ, അതിൻ്റെ കൂടെ അപ്ലൈ ചെയ്താൽ ഭയങ്കര കൂടുതൽ എഫക്റ്റാണ്. ഇത് തന്നെ തേച്ചാലും ഭയങ്കര എഫക്റ്റാണ്, എന്നാലും മറ്റേതിൻ്റെയും കൂടി കൂടിയാവുമ്പോൾ അതിൻ്റെയും കൂടി ഗുണം നമുക്ക് കിട്ടും. അത് പിന്നെ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൂടി വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് വാങ്ങിച്ച ശേഷം അത് ഉപയോഗിച്ചിട്ട് ഇത് രണ്ടും കൂടി ഉപയോഗിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. രണ്ടിൻ്റെയും കൂടി ഞാൻ ഉപയോഗിച്ച് 2 മാസം ഒന്ന് കഴിയട്ടെ. നാൽപ്പാമരാതിയും ഇതും കൂടി മിക്സ് ചെയ്ത് കേട്ടോ. ഇതെനിക്ക് 100% ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ നാൽപ്പാമരാതിയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് രണ്ടും കൂടി ചേർത്ത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ എഫക്റ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഞാൻ ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ പറയാം. നാൽപ്പാമരാതി എന്തായാലും ഞാൻ അടുത്ത ആഴ്ച വാങ്ങിക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ നല്ലപോലെ കണ്ണിൻ്റെ താഴത്തും എല്ലാം ഇങ്ങനെ തേക്കാം കേട്ടോ. സ്മെല്ലെന്തോ അയ്യോ ഞാൻ ഇരുന്ന് പോവും അത്രയ്ക്ക് അത്രയ്ക്ക്. ഒരു പ്രാവശ്യം ഒന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ അറിയാം കേട്ടോ അതിൻ്റെ സ്മെല്ല് കേട്ടോ. എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ് കേട്ടോ. കോട്ടക്കലിൻ്റെ എല്ലാ ഷോപ്സിലും നമുക്കത് കിട്ടും. KUNKUMADI THAILAM ഒരു ഡ്രോപ്പ് പൊടി എടുത്തേക്കാല്ലേ, സ്വർണ്ണമാണ് എന്നാലും ഒരു ഡ്രോപ്പ് പൊടി. നല്ലൊരു കളറാട്ടോ കണ്ടോ. കഴുത്തിലും നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ കഴുത്തിലും കൂടി തേക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം അങ്ങോട്ട് ഇതായി വരും. ഞാൻ ഇടയ്ക്കൊക്കെ തന്നെ മണത്തിങ്ങനെ പോവാട്ടോ. കണ്ടോ, നന്നായിട്ട് തേച്ചു കേട്ടോ. ബാക്കി ഒന്നും കളയണ്ട കേട്ടോ. ആ കൈ ഇപ്പുറത്തെ കയ്യിലൊക്കെ ഒന്ന് തേച്ചേക്കാം, കാരണം എന്താണെങ്കിലും ഇത് അത്രയ്ക്ക് ഗുണമുള്ളതാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ള ആ ഒരു അംശവും കൂടി നമ്മൾ നമ്മുടെ കൈ തണ്ടയിലും അപ്പുറത്തേക്കൊന്ന് തേച്ചേക്കാം. നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നൈറ്റ്, അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം തേക്കാനുള്ള നമ്മുടെ നൈറ്റ് ആയുർവേദിക് പ്രോഡക്റ്റാണ് നമ്മുടെ KUNKUMADI THAILAM. ഒന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഞാൻ പറയണ ഒരു ആഴ്ചയിൽ 3 ദിവസം വെച്ച് ഉപയോഗിച്ച് ഒരു മാസം 1.5 മാസമൊക്കെ ആകുമ്പം അത്ഭുതകരമായ റിസൾട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് ഇത് കണ്ടോ, നന്നായിട്ട് അത് വലിഞ്ഞു കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അത് വലിഞ്ഞു. പ്രത്യേകിച്ചും ഈ ഇതല്ലേ തൈലമല്ലേ, പെട്ടെന്ന് വലിഞ്ഞു പോവും. അപ്പം ഇതാണ് കാര്യം. പിന്നെ ഇതിൻ്റെ നമ്മൾ ക്വാണ്ടിറ്റി പറഞ്ഞ പോലെ ഇതുപോലെ രണ്ടോ മൂന്നോ തുള്ളിയൊക്കെ എടുത്താൽ മതി. അത് വെച്ച് തേച്ചാൽ മതി. ആഴ്ച 3 ദിവസം ആകുമ്പോഴത്തേനും ഇതൊരെണ്ണം 10 ml ആണ് കേട്ടോ. ഇത് വാങ്ങിച്ചാൽ ഒരു മാസം 1.5 മാസമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. അപ്പം ഇത് ഇനി എല്ലാ ദിവസവും ഇത് തേക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ആഴ്ച 3 ദിവസം തേക്കുന്നുള്ളൂ. കാരണം ബാക്കി ദിവസങ്ങൾ എൻ്റെ മറ്റേ നൈറ്റ് ക്രീമാണ് ഞാൻ തേക്കുന്നത്, അറിയാം, ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. എല്ലാ ദിവസവും തേക്കുന്നുള്ളവർ ഇത് വാങ്ങിച്ച എല്ലാ ദിവസവും നമുക്ക് വൈകുന്നേരം തേക്കാനായിട്ട് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നാൽപ്പാമരാതി വെളിച്ചെണ്ണയും കൂടി വാങ്ങിച്ചിട്ട് 5 ഡ്രോപ്പ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇതിനൊരു 2ഓ 3ഓ ഡ്രോപ്പ് ഇട്ടിട്ട് തേക്കുക. അപ്പോൾ ഡെയിലി തേക്കാനായിട്ട് സാധിക്കും. ഇത് രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്ത് തേച്ചിട്ടില്ല. പക്ഷേ ഞാൻ പിന്നീടാണ് ഡോക്ടറെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് അങ്ങനെ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് എഫക്റ്റാണ്. നാൽപ്പാമരാതിൻ്റെ ഗുണവും കുങ്കുമാതി തൈലത്തിൻ്റെ ഗുണവും രണ്ടും നമുക്ക് കിട്ടുകയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങിക്കണം. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീക്ക് വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് തേച്ചിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എഫക്റ്റ് ചെയ്യാൻ പറയാം. കാരണം പെട്ടെന്ന് ഇന്ന് തേച്ചാൽ നാളത്തേക്ക് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ആയുർവേദ പ്രോഡക്റ്റാണ്. അപ്പം അത്രയ്ക്ക് ഗുണമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിൽ ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുങ്കുമാതി തൈലം ഉപയോഗിക്കുമ്പോൾ നസ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം ഇത് ശരിക്കും ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതിനേയും കാട്ടും ഗുണം എന്ന് പറയുന്നത് നസ്യം. നസ്യം അറിയാമല്ലോ, നമ്മളിങ്ങനെ കിടന്നിട്ട് മൂക്കിലേക്ക് തൊഴിക്കുക എന്നുള്ളത്. അതെനിക്ക് പേടി കേട്ടോ. അതൊക്കെ അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. അങ്ങനെ ചെയ്താലാണ് ഏറ്റവും കൂടുതൽ ഗുണം എന്ന് പറയണം. കാരണം ഓരോ ഡ്രോപ്പ് നമ്മുടെ ഈ മൂക്കിലും ഈ മൂക്കിലും ഒഴിക്കുക. അതങ്ങനെ തുള്ളി മരുന്നിൻ്റെ സ്ട്രക്ചറാണ് അതിൻ്റെ, കണ്ടില്ല അതിൻ്റെ അത് ആ രീതിയിൽ ഒഴിക്കാനുള്ളതാണത്. അങ്ങനെ ഒഴിക്കുക, ബാക്കി ഒരു ഡ്രോപ്പ് മുഖത്ത് തേക്കുക, 1-2 ഡ്രോപ്പ്. അങ്ങനെയാണ് ആയുർവേദത്തിൽ പറയുന്നതെന്നാണ് ഡോക്ടറുടെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ ഒഴിക്കാനായിട്ട് എനിക്ക് പേടിയാണ് കേട്ടോ മൂക്കിലേക്ക്, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു എൻ്റെ ഒരു സത്യസന്ധമായ അഭിപ്രായം. ഇത് ഈ പ്രോഡക്റ്റ് ഇപ്പോൾ തേച്ചിട്ട് ഒരു ദോഷവും ഇല്ല, ഗുണം അല്ലാതെ വേറെ ഒന്നുമില്ല, ഗുണം മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇതാണ് ഈ ഒരു കോട്ടക്കൽ ആയുർവേദശാലയുടെ കുങ്കുമാതി തൈലത്തിൻ്റെ എൻ്റെ സത്യസന്ധമായ അഭിപ്രായം. ഞാൻ 2 മാസമായിട്ട് ഇത് ഉപയോഗിച്ച് എനിക്ക് ബോധ്യപ്പെട്ട ഒരു അത്രയും നല്ലൊരു പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം, അടിപൊളി. അത് കണ്ടോ, അത് വലിഞ്ഞു പോയി കഴിഞ്ഞു. ഇപ്പം തേച്ച് ആ ഒരു സ്മൂത്ത്നെസ് ഉണ്ടെന്നല്ലാതെ കാണുന്നു കൂടി കണ്ടോ, ആ കളറൊക്കെ പോയില്ലേ. നേരത്തെ ഞാൻ മുഖത്തേക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഒരു ചുമ ഓറഞ്ച് കളറല്ലായിരുന്നു, അതൊക്കെ പോയി. അതൊക്കെ നമ്മുടെ സ്കിൻ വലിച്ചെടുത്തു. എൻ്റെ മുഖത്ത് ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പാടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്കി, ഒന്നുമില്ലല്ലോ, അത്രയ്ക്ക് സോഫ്റ്റ് ആയി മാറി. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് വളരെ നല്ലതാണ് കേട്ടോ. എവിടെയെങ്കിലും നമ്മളിപ്പം ഒരുപക്ഷെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണ കറുത്ത പാടായിരിക്കും ഉള്ളത്, പക്ഷെ എന്നാൽ അത് കൂടി പോകാനേ കളയാൻ ഈ ഒരു പ്രോഡക്റ്റിന് പറ്റും. കാരണം എനിക്ക് എന്റെ പ്രോഡക്റ്റ് അങ്ങനെ പാടില്ലാത്തതാണ്. പക്ഷേ ചെറിയ രീതിയിലൊക്കെ എവിടെയൊക്കെ കുരുവിൻ്റെ ചെറിയ പാടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ 2 മാസം ഇത് അപ്ലൈ ചെയ്തതിന് തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് വ്യത്യാസം, അത്രയ്ക്ക് നല്ല പ്രോഡക്റ്റ്. അപ്പോൾ അതിൻ്റെ 100% എനിക്കത് വിശ്വാസമുള്ളൊരു പ്രോഡക്റ്റാണ് ഞാൻ എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്നത്. കാര്യങ്ങൾ ഒന്നും ഉണ്ടാവരുത്. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് മുഖം നന്നായി ഡ്രൈ ആയതിനു ശേഷം ഇതിനെ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം കേട്ടോ. കാരണം ഞാൻ ഇത് രാത്രി സമയമാണ്, ഞാൻ ഉറങ്ങാൻ പോണ സമയമാണ്, അതിന് മുമ്പ് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. നാളെ രാവിലെ എണീക്കുമ്പോൾ മുഖം സോപ്പിട്ട് കഴുകിയാൽ മതി, അല്ലാതെ വേറെ ഒരു പ്രശ്നമായി. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു കളർ, ഇതിൻ്റെ ഒരു ഓറഞ്ച് റെഡ് ആ ഒരു കളറാണ്. അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ തലേണയിൽ നമ്മൾ അറിയാതെ മുഖം ഇങ്ങനെ വയ്ക്കുമ്പോൾ ഈ ഒരു കളർ ചിലപ്പോൾ തലേണയിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നമ്മളങ്ങനെ ഡെയിലി ഉപയോഗിക്കാതെ ഏതെങ്കിലും പഴയ ഒരു നൈറ്റിയോ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും ഒരു തുണി നമ്മൾ കിടക്കണ തലേണയുടെ ഭാഗത്ത് ഇട്ടിട്ട് വേണം കിടക്കാൻ. കാരണം നമ്മളിപ്പോൾ ഉറക്കത്തിൽ ചിലപ്പോൾ തിരിയൊക്കെ ചെയ്യുമ്പോൾ ഈ ഭാഗം ചിലപ്പോൾ തലണയിൽ മുട്ടിക്കഴിഞ്ഞാൽ ഈ കളറ്, കാരണം ഇതിപ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് വലിഞ്ഞു കയറി കഴിഞ്ഞു. പക്ഷെ എന്നാലും ഈ പറഞ്ഞ നമ്മളൊരു ഇപ്പോൾ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ഓറഞ്ച് കളർ ഉണ്ടാവും. നമ്മൾ കാണുന്നില്ല എന്നാണ്. ഇപ്പോൾ കളർ കാണുന്നില്ല, ഞാൻ തേച്ചപ്പോഴുള്ള കളറല്ലല്ലോ ഇപ്പോൾ ഉള്ളത്, അത് വലിഞ്ഞു പോയി. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ വെച്ചാൽ നല്ല വെള്ള കളർ തലേണയോ പിങ്ക് കളർ തലേണയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ പോയി കിടന്നു കഴിയുമ്പോൾ ചെറിയൊരു മഞ്ഞ കളർ അതിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന 3 ദിവസം എന്തെങ്കിലും പഴയ നൈറ്റിയോ പഴയ എന്തെങ്കിലും ഒരു തുണി എന്തെങ്കിലും നമ്മൾ തലേണയിൽ വിരിച്ചിട്ട് വേണം നമ്മൾ കിടക്കാൻ. ഇല്ലെങ്കിൽ ഫേസ് ഇങ്ങനെ സൈഡിലേക്ക് വെക്കുമ്പോൾ ചിലപ്പോൾ ഈ കളർ ചെറിയ രീതിയിലൊക്കെ ഒന്ന് പിടിക്കും. അതൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ്, അതാണ് ഞാൻ എൻ്റെ ഒരു സത്യസന്ധമായ അഭിപ്രായം. എല്ലാം കൊണ്ടും നല്ലൊരു പ്രോഡക്റ്റാണ്, ധൈര്യമായിട്ട് യൂസ് ചെയ്തോളൂ കേട്ടോ. ഉപയോഗിച്ച് നമുക്ക് അത്രയ്ക്ക് വിശ്വാസവും ഉറപ്പും ഉള്ളത് കൊണ്ടാണ് നമ്മൾ എൻ്റെ വ്യൂവേഴ്സിനായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, വേറെ ഒന്നും ഇല്ലല്ലോ. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യബിൾ കമൻസ് ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye friends, stay happy always dears, bye.